തിരുമേനി S N D P L P സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷം വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. പ്രധാനാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ പതാക ഉയർത്തി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷത്തിൽ കുട്ടികൾ അണിനിരന്നു. തുടർന്ന് കുട്ടികൾക്കും അമ്മമാർക്കുമായി വാർത്താവതരണ മത്സരം നടന്നു. സ്വന്തമായി പ്രാദേശിക വാർത്തകളും നാടിന്റെ വികസന പ്രശ്നങ്ങളും കണ്ടെത്തി വാർത്തയാക്കി അവതരിപ്പിക്കുകയായിരുന്നു മത്സരം. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവേശത്തോടെ മത്സരത്തിൽ പങ്കാളികളായി. ടി വിയുടെ മാതൃകയിൽ ഒരുക്കിയ വാർത്താവതരണ കേന്ദ്രത്തിൽ വാർത്തകൾ അവതരിപ്പിച്ചു. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വളർത്താനും വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സ്കൂൾ ഏറ്റെടുത്ത് നടത്തുന്ന വായനാ പദ്ധതിയുടെ ഭാഗമായാണ് മത്സരം സംഘടിപ്പിച്ചത്. N J Varghese, Manju Madhu, T Nishakumari, Deepa Sijo, K C Prasoon എന്നിവർ നേതൃത്വം നൽകി.
തിരുമേനി ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആശ രതീഷ്. പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പൂത്തുലഞ്ഞ രാജ്യം. വീണ്ടെടുക്കാം വയനാടിനെ. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത. വാർത്തകൾ വിശദമായി. നാടെങ്ങും സ്വാതന്ത്ര്യ ദിനാഘോഷം പൊടിപൊടിച്ചു. ഇന്ത്യയുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വർണ്ണാഭമായി. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു രാജ്യം. വയനാടിനായി നമുക്ക് കൈകോർക്കാം. സംസ്ഥാനത്ത് വീണ്ടും കനത്ത മഴ. ഇതോടെ തിരുമേ- ഇതോടെ തിരുമേനി ന്യൂസിന്റെ പ്രഭാത വാർത്തകൾ
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.